ഹായ്, അസ്സലാമു അലൈക്കും, welcome back. കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ച പോലെയാണ് കേട്ടോ ഈ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, വാവ് മോം എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോ സൗദി അറേബ്യയിൽ ആദ്യമായിട്ട് നടത്തുന്ന WMC ആണ് അത് കോർഡിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഞാനൊരു പാർട്ടാണ്. ഫൈനൽ 5-ലെത്തിയിട്ടുണ്ട് അൽഹംദുലില്ലാ. അത് കഴിഞ്ഞിട്ടിപ്പം ഷോ ഒക്കെ കഴിഞ്ഞു. ടൈറ്റിൽ വിന്നർ ഞാൻ തന്നെയാണ് ഈ ഷോയുടെ. ഞാനത് കമ്മ്യൂണിറ്റി പോസ്റ്റിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴേ വീഡിയോ കാണാൻ എല്ലാവർക്കും താല്പര്യമാണല്ലോ. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്ന വീഡിയോ ഈ ഒരു വാവ് മോം എന്ന് പറയുന്ന ഒരു നല്ല അമ്മയെ തിരഞ്ഞെടുക്കുക എന്നുള്ള പല പല ഘട്ടങ്ങൾ ഇതിനു മുമ്പേയുള്ള വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ലാസ്റ്റ് നമ്മളുടെ ഫൈനൽ 5-ലോട്ടാവുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു മത്സരമാണ് കേട്ടോ, ബ്രെയിൻ ബാറ്റിൽ എന്ന് പറയും. അപ്പോൾ അതിനകത്ത് പേരൻസും കുട്ടികളും തമ്മിലുള്ള കുറേ കണക്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ് അവർ നമ്മളിൽ നിന്ന് അറിയാൻ ശ്രമിക്കുന്നത്. സൈക്കോളജിക്കൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് ശരിക്കും പറഞ്ഞ ബ്രെയിൻ ബാറ്റിൽ എന്ന് പറയുന്ന ഈ ഒരു റൗണ്ട്. അത് ഹോളിഡേയ്സിൽ വെച്ചായിരുന്നു നടന്നിരുന്നത്. അടിപൊളി ഒരു സെക്ഷനായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞൊരു കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഫൈനൽ 5-ൽ ആരൊക്കെ എത്തിയിട്ടുണ്ടെന്നുള്ളതൊക്കെ അവർ അനൗൺസ് ചെയ്യുന്നത്. അതായത് എലിമിനേഷൻ റൗണ്ട്. ഈ റൗണ്ടുകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ലാസ്റ്റ് ഒരു എലിമിനേഷൻ റൗണ്ട് വെച്ചേക്കുന്നത്. പിന്നെ ഫിനാലയിൽ 3 റൗണ്ടാണ് നമുക്ക് മത്സരമുള്ളത്. അതൊക്കെ വരുന്ന വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് ഇൻഷാല്ല പറയുന്നുണ്ട്. ഫ്രൈഡേ മോർണിംഗ് നമ്മൾ പോയിട്ട് നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്.
ഹലോ, ഞങ്ങള് ഞങ്ങളുടെ സ്വന്തം ഷബു മോടെ വീട്ടിൽ പോകുന്നു.
നമ്മളെവിടെ പോവാ? ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ടുണ്ടല്ലേ?
അതെ, സുബൈർക്ക് വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഞങ്ങൾ വന്നിട്ട് 2 days ആയി. പക്ഷെ ദിവസം പോയത് അറിഞ്ഞില്ലല്ലേ?
സത്യം സത്യം.
പക്ഷെ ഞങ്ങൾക്കൊരു മിസ്സിങ് ഞങ്ങളുടെ കാക്കു ഇല്ലാത്തതുകൊണ്ടാണ്.
ഹക്കീമിക്ക മെയിൻ.
ഹക്കീമിക്ക അത് തന്നെ, ഹക്കീമിക്ക നാട്ടിലാണ്.
ഇക്ക ഇല്ല,
എന്നാലും ഹക്കീമിക്ക വീഡിയോ കോൾ ചെയ്തു, സംസാരിച്ചു. 20-ാം തീയതി എന്നാ വരുന്നത് അതറിയത്തില്ല,
കാക്കുനെ പോയി കണ്ടില്ല വേറെ.
ഇക്ക 20-ാം തീയതി വരും.
എന്നാ വരുന്നതെന്ന് അറിയത്തില്ല. 20-ാം തീയതി വരും. അപ്പം അങ്ങനെയൊക്കെ ആയിട്ടിരിക്കുന്നു. ഇനി ഇതും കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് സൂക്കിലൊന്ന് പോകുന്നുണ്ട്.
സൂക്കിപ്പോ
വിചാരിക്കണ്ട കേട്ടോ, വേറൊരു കുട്ടിയാണ്, കുട്ടുമല്ല.
പോടാ, കേറ്റിവിട് കേറ്റിവിട്.
സുഖമില്ലാത്ത കുട്ടിയാ.
ഇന്നലെ പോയി ഗൈസ്.
അത് തന്നെ. അപ്പം കുറച്ചും കൂടെ പർച്ചേസിങ് ഞങ്ങൾക്കുണ്ട്. അപ്പൊ ഒന്ന് അവിടെ കയറി നേരെ റിയാദിലോട്ട് വിടും. ഭയങ്കര മിസ്സിങ് ആണ്. വന്ന് പെട്ടെന്ന് ദിവസം പോയി, വീട്ടിൽ നിൽക്കാൻ പോലും ഇല്ലേ സമയമില്ലായിരുന്നു, ഓരോ
ഒരു സത്യം.
ഒരുത്തി ഒരുത്തി
കാരണങ്ങളും കൊണ്ട്.
ഒരുത്തി ഒരുത്തി
ഇവളൻ
പിന്നെ ഞങ്ങളുടെ സ്വന്തം രഹനാത്തയുടെ ഈ വട്ടം ബിരിയാണി മാത്രമേ ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റിയുള്ളൂ.
കഴിക്കാൻ പറ്റില്ല. തീരെ വീട്ടിലില്ലായിരുന്നു,
മുളക് ബജ്ജി പോലും. കാരണം വേറെ ഒന്നുമല്ല, വീട്ടിലില്ലായിരുന്നു മെയിനായിട്ടും.
വീട്ടിലില്ലായിരുന്നു. അപ്പൊ നമ്മള് കണ്ട ഷെബുവിന്റെ വീട്ടില്
അപ്പൊ ഞങ്ങൾ രണ്ട് ഷബുവിന്റെ വീട്ടിൽ പോന്ന്.
ഒരുത്തി ഒരുത്തി ഇവളൻ ഒരുത്തി കണ്ണ്.
അപ്പം അവിടെ പോയിട്ട് പിന്നെ നിങ്ങളുടെ കഥ പറയാം. ഓക്കെ.
റുക്കുമൊക്കെ റിയാദിൽ നിന്ന് വന്നിട്ടുള്ള വീഡിയോ ആയിരുന്നു നമ്മൾ ലാസ്റ്റ് ഇട്ടത്. പിന്നെ അതിനുശേഷം ഫ്രൈഡേയിൽ എൻ്റെ കുറച്ച് പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അന്ന് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇതിപ്പോൾ സാറ്റർഡേ ഉച്ചയ്ക്ക് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. സാറ്റർഡേ നമ്മളെ സുബേർക്കാടെ വീട്ടിലോട്ട് ഫുഡ് കഴിക്കാനായിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് നമ്മളവിടെ എത്തി. പിന്നെ ഇവർക്ക് കുറച്ച് ഷോപ്പിങ് കാര്യങ്ങൾ, പിന്നെ എനിക്കാണെങ്കിൽ ഒരു ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് എന്തായാലും ഫുഡ് കഴിക്കാൻ വിളിച്ചപ്പം നമ്മളുടെ അത്രയും ഒരു ടൈം, കുക്കിങ്ങിൻ്റെ ടൈമൊക്കെ കുറഞ്ഞിരിക്കുമല്ലോ. അങ്ങനെ താണ്ട് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്.
വീട്. ഞാൻ വീണ്ടും ചെറുപ്പമായി. ആകെ മാറ്റം വന്നിട്ടുണ്ട്.
എന്തോ കാട്ടി ഫേസിൽ. എത്ര നേരം നിങ്ങളെ കാത്തിരിക്കുന്നതിനെ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് റെഡി ആയിട്ടൊക്കെ എത്തുന്നതിന് വേണ്ടിയിട്ട് കുറേ ലേറ്റായിട്ടുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ. എനിക്കാണെങ്കിൽ കറക്റ്റ് കോബാറിൽ പോകണം, ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമൊക്കെ കറക്റ്റാക്കിയിട്ടാണ് നമ്മളിവിടെ ഫുഡ് കഴിക്കാനായിട്ട് എത്തിയിട്ടുള്ളത്. ഇത് കഴിഞ്ഞാൽ ഉടനെ ഞാൻ അങ്ങോട്ട് പോകും കുട്ടുമായിട്ട്. പിന്നെ ഇവർ വീട്ടിൽ വെയിറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഇത് മട്ടൻ ബിരിയാണി.
റേനാമേ പറ്റിക്ക റേനാമേ.
ബീഫാണോ? എന്തായാലും വേണ്ടില്ല, നമുക്ക് ബിരിയാണി കഴിച്ചാൽ
അതന്നെ, നമുക്ക് ബിരിയാണി.
നമുക്ക് ബിരിയാണിയാണ് മുഖ്യം. ബിരിയാണി. റുക്കുമൊക്കെ ദമാമി വന്നു കഴിഞ്ഞാൽ ഫുള്ള് വൈബാണ് കേട്ടോ എല്ലാവരുമായിട്ട്. അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം എൻ്റെ അടുത്ത് വരുമ്പോൾ എപ്പോഴും ഒരു ഉമ്മാടെ വീട്ടിലോട്ട് വരുന്നൊരു ഫീലാണെന്ന് എപ്പോഴും പറയും റുക്കു ആണെങ്കിലും ഷാലു ആണെങ്കിലും. കാരണം സജിത്തായിട്ടൊക്കെയുള്ള ബന്ധം അത്രയ്ക്ക് നമ്മൾ അതൊരു പ്രഷ്യസായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു സംഭവമാണ്. സജിത്താടെ മക്കൾ വരുമ്പം എനിക്കിപ്പം എൻ്റെ കാക്കൂനെ പോലെയും ഷെബുവിനെ പോലെയൊക്കെയുള്ളവർക്ക് എല്ലാ സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ട് നമ്മുടെ വീട്ടിൽ നിൽക്കാൻ പറ്റും. അവർ വേറെ എങ്ങും പോയി നിൽക്കത്തില്ല. പിന്നെ എനിക്ക് ഈ ഒരു കോണ്ടസ്റ്റിൽ പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെ അവരെ വേണ്ട വിധത്തിൽ എനിക്ക് പരിഗണിക്കാൻ പറ്റിയിട്ടില്ലെന്നുള്ളതാണ്. എങ്കിലും അവർക്ക് വേണ്ട എല്ലാം ഞാൻ ചെയ്തു വെച്ച് കൊടുത്തിട്ടാണ് എൻ്റെ ഓരോരോ കാര്യങ്ങൾക്ക് ഞാൻ പോയത്. ഒരു മാസക്കാലമായിട്ട് നടന്നിട്ടുള്ള ഒരു റിയാലിറ്റി ഷോ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു കൺസിഡറേഷൻ അവരുടെ ഒരു ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടത്തില്ല. കാരണം അവർ പറയുന്ന ടൈമിലെല്ലാം നമ്മളവിടെ എത്തണം. നമ്മൾക്ക് തന്നേക്കുന്ന ഓരോരോ എന്താ പറയുന്നത് സംഭവങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം, നമ്മളവിടെ എത്തണം. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കിയിട്ട് ഇത്തവണ റുക്കുവും ഷാലുവും ഒക്കെ എന്നോട് ഒരുപാട് സഹകരിച്ച് ഒരു പരിഭവം ഇല്ലാതെ ഇത്താടെ കാര്യങ്ങളുമായിട്ട് പൊക്കോ, നോ പ്രോബ്ലം എന്ന് പറഞ്ഞ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, അവരെന്നെ മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് കേട്ടോ അവരെ ഇട്ടിട്ട് എനിക്ക് പോകാൻ പറ്റിയത്.
ഫോണെടുത്ത് മാറ്റി വെക്കണം, ഫോൺ മാറ്റി വെക്കണമെന്ന്.
അയ്യേ, നിങ്ങൾ രണ്ടുപേരും എപ്പോഴും മാച്ചിങ്ങാ.
നേരെ ഫുഡിനെ കയറിക്കോ, നേരെ ഫുഡാണ്.
നിങ്ങൾ എപ്പോഴും ഇങ്ങനെ മാച്ചിങ് മാച്ചിങ് ആണല്ലോ നാത്തൂനും നാത്തൂനും കൂടെ.
ഞങ്ങളെല്ലാം ഇരട്ടകളായി പരട്ടകളാണ്.
അത് രണ്ടാമത് പറഞ്ഞ എനിക്ക് ഇഷ്ടപ്പെട്ടു പരട്ടകളാന്നുള്ളത്. നിങ്ങളുടെ അളിയനും മാച്ചിങ്ങാ.
എന്റെ രഹനാത്ത, നിങ്ങളുടെ വീടിന് തൊട്ടടുത്തല്ലേ? നിങ്ങളുടെ വീടിന്റെ അവിടെ എത്തിയപ്പോ ഞങ്ങളുടെ ലൊക്കേഷൻ
അളിയനും കൂടെ ഒരു രക്ഷയില്ല.
പറഞ്ഞില്ല.
ഒരമ്മ പറ്റ അളിയന്മാരാ ഇവര് കേട്ടോ. അല്ല, ഒരമ്മ പറ്റ അളിയന്മാരാ. വന്നേന്റെ അന്നിട്ടത് ഇതൊരു ഊരി അത് കഴുകിയിട്ടില്ല.
നാത്തൂനും എനിക്ക് അറിയാൻ.
ഇത് ആരും ഞങ്ങൾ ആരും നേരത്തെ പ്ലാൻ ചെയ്തിട്ടില്ല, അത് മനസ്സിലാക്കുക.
ഇല്ല, ഞങ്ങൾ എടുത്ത് വെച്ചതേ ഉള്ളൂ.
പക്ഷെ അതിന്റെ സത്യാവസ്ഥ ഞാൻ പറഞ്ഞു, വന്നപ്പോ ഇട്ടതാ, ഇതുവരെ അത് ഊരി കഴിയട്ടില്ല രണ്ടളിയന്മാര്.
ഞങ്ങൾ അവൾ അവിടുന്ന് ഇറങ്ങി, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി, പക്ഷെ വെച്ചപ്പോ ഒരുപോലെ ആയി പോയി.
അത് ഞങ്ങൾ വിശ്വസിച്ചു. നിങ്ങളുടെ മനസ്സിന്റെ പൊരുത്തോ രക്ഷയില്ല. പോയി കഴിക്കടാ, കഴിക്കടാ.
ഇവിടെ വന്നതിന് ശേഷം ഉപ്പാക്ക് തുടങ്ങിയതാണ് ഈ വലിയ റൈസ്. സൗദിയിലെത്തി.
ശരിക്കും പറഞ്ഞാൽ ഇവർ ദമാമിലോട്ട് വന്നു കഴിഞ്ഞാൽ പുറത്ത് പോയിട്ടൊന്നും നമ്മളങ്ങനെ ഫുഡ് കഴിക്കാറില്ല. നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നിട്ട് ഫുഡ് ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ഞങ്ങൾ ഒരു സന്തോഷം, ഞങ്ങളുടെ ഒരു ഹാപ്പിനെസ് അങ്ങനെയാണ്. അല്ലാതെ വന്നു കഴിഞ്ഞാൽ ഉടനെ ഹോട്ടലിലോട്ട് കൊണ്ടുപോകുക, അവിടുന്ന് കുറച്ച് ഫുഡ് മേടിച്ച് കൊടുക്കുക, കിടക്കാനിടം കൊടുക്കുക, പറഞ്ഞു വിടുക, അങ്ങനെയൊന്നുമില്ല നമ്മളുടെ ഇടയിൽ. എപ്പോഴും വന്നു കഴിഞ്ഞാൽ റുക്കുവും സുലുവും, റുക്കു ഇല്ലെങ്കിൽ സുലു നല്ല കുക്കാണ് കേട്ടോ. നന്നായിട്ട് അവൻ കയറിയിട്ട് സ്വന്തം കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കുന്ന അതേ രീതിയിൽ അവൻ ഉണ്ടാക്കി ഞങ്ങൾക്കും കൂടെ തരും. എല്ലാ സ്പെഷ്യൽ ഐറ്റവും അവൻ ഉണ്ടാക്കും. അപ്പോൾ ഞാനെപ്പോഴും പറയും, കുട്ടു നമുക്ക് മൂത്ത മോനൊക്കെ നമ്മുടെ വീട്ടിൽ വരുന്നത് കൂട്ടാന്ന് പറയും. ഫുഡ് വിട്ടിട്ടുള്ള ഒരു കളിയില്ല. ഇപ്പോൾ ദാണ്ട് സുബേർക്കാടെ വീട്ടിലാണെങ്കിൽ മട്ടൻ ബിരിയാണിയാണ് റെഡിയാക്കിയേക്കുന്നത് അവർ. അടിപൊളി ബിരിയാണിയായിരുന്നു, റഹിയാനത്തിന്റെ സ്പെഷ്യൽ ബിരിയാണിയായിരുന്നു. അപ്പം ഈ കഴിച്ച് കഴിഞ്ഞിട്ട് എന്താ പറയുന്നത്, നമുക്ക് സൂക്കിലൊന്ന് പോകണം ഇവർ പോകുന്നതിന് മുമ്പ്. അപ്പം എന്തായാലും എൻ്റെ പരിപാടി കഴിഞ്ഞ് വരുന്നിടം വരെ അവർ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് ബിരിയാണി? അടിപൊളി, സൂപ്പർ. റയ്യാനത്തിന്റെ സ്പെഷ്യലാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട് വന്ന്, കാരണം എനിക്കും കുട്ടൂനും മക്കൾക്കൊക്കെ റെഡി ആവണമായിരുന്നു. നമ്മളുടെ പ്രൊഫൈല് കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ അവർക്ക് ക്രിയേറ്റ് ചെയ്യണം, ഫൈനൽ ഫൈവിൻ്റെ 5 പേരുടെയും വീഡിയോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ ചെയ്തിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പുറത്താണെങ്കിൽ നല്ല ചൂടാകട്ടെ, എന്താവുമെന്നൊന്നും അറിയത്തില്ല. ഓപ്പൺ സ്പേസ് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ വാമോം എന്ന് പറയുന്നൊരു കോൺടെസ്റ്റിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഫൈനൽ ഫൈവിൽ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നൊരു ഫോട്ടോഷൂട്ട്, ഫോട്ടോ അല്ല ഒരു വീഡിയോ അവർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ഫൈനൽ സ്റ്റേജിലേക്ക് വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കോബാറിൽ അജിതാൻ ബാക്കി പോവുക, വിത്ത് ഫാമിലി എന്ന് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇക്ക ഇല്ലാത്തതുകൊണ്ട് ഞാനും മക്കളും കുട്ടു മിട്ടും ഞങ്ങൾ ഇത്രയും പേരൂടെ പോകുന്നത് കേട്ടോ. ലൈഫിലൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എന്തായാലും വീഡിയോ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാ തരത്തിലുള്ള കമൻറ്റുകളും നിങ്ങൾ എഴുതി അറിയിക്കുക കേട്ടോ. ഫൈനൽ ഫൈവിൽ എത്തുക എന്ന് പറയുന്ന ഒരു നല്ല ജേണി ആയിരുന്നു. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇതിന് മുന്നേ ഉള്ള വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ ഒക്കെ കാണുക. അപ്പോൾ എന്തായാലും നമുക്ക് കോബാറിലോട്ട് പോകാം. 4 o'clockനും 6 o'clockനും ഇടയിലാണ് വീഡിയോ അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞേക്കുന്നത്. 5 കണ്ടസ്റ്റൻസ് അവിടെ എത്തണമെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതാണ് നമ്മൾ പോവുക. കുട്ടു ആണ് കേട്ടോ നമ്മുടെ സാരഥി. ഇൻഷാല്ലാ അവിടെ ചെന്നിട്ട് കാണാം.
ഉമ്മി ഈ ഫൈനൽ ഫൈവിൽ എത്തുമെന്ന് നിങ്ങൾ ചിന്തിച്ചായിരുന്നോ?
ഞാൻ എനിക്കുണ്ടായിരുന്നു.
ഞാൻ ഫൈനൽ ഫൈവിൽ എത്തുമെന്ന് മിട്ടുമോനാ ഉണ്ടായിരുന്നു.
പിന്നെ ഇത് ഫൈനൽ ഫൈവ് എത്തുന്ന എന്നല്ല, എല്ലാരും സൂപ്പർ മോംസ് ആണ്.
സൂപ്പർ മോംസ് മാത്രമല്ലടാ, നമുക്ക്
ഫസ്റ്റ് രണ്ടാമത്തെ കാര്യം ആ ഒരു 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 പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയല്ലോ, അതാണ് ഏറ്റവും വലിയ നല്ല കാര്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ എന്താ പറയുന്നത്, നമുക്ക് ഭയങ്കര വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നല്ല
എനിക്കൊക്കെ ഭയങ്കര ഇതായിരുന്നു. ഉമ്മ മുമ്പ് ഇതിങ്ങനത്തെ പരിപാടിക്കകത്തൊന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യാറില്ലായിരുന്നു.
തീർച്ചയായിട്ടും. അല്ല, ഇവിടെ ഈ ഒരു WMCയുടെ ഭാഗമായിട്ടുള്ള
ഞാൻ WMC അല്ല, വേറെ എന്തോ പരിപാടി ഉണ്ട്, ഫുഡ് കോമ്പറ്റീഷനും അത് ഇത്,
ഈ വുമൺസ് ഫോറത്തിന്റെ ഭാഗമായിട്ടുള്ള ഇങ്ങനെ ഒരു വാവ് മോം എന്ന് പറയുന്ന ഒരു അങ്ങനെ ഒരു കോൺസെപ്റ്റ് തന്നെ ഫസ്റ്റാന്ന് എനിക്ക് തോന്നുന്നു. ഒരു നല്ല അമ്മയെ തിരഞ്ഞെടുക്കുക അതൊന്നും അല്ല കേട്ടോ ഇതിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത്. എല്ലാ അമ്മമാരും നല്ലതാണ്, അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ടായാലും കുടുംബത്തിന് വേണ്ടിയിട്ടായാലും എല്ലാ അമ്മമാരും അവരുടെ 101% ഇടുന്ന ആൾക്കാരെ. പക്ഷെ നേരിയ മാർക്കിന്റെ വ്യത്യാസത്തിലൊക്കെയാണ് ഈ 30 പേരിൽ കുറച്ച് പേരൊക്കെ ബാക്കിലായി, കുറച്ച് ആൾക്കാർ 5-ലെത്തിയത്.
അതൊരു കോമ്പറ്റീഷൻ. പക്ഷെ ബാക്കി എല്ലാവർക്കും എല്ലാവരും സൂപ്പർ മോം തന്നെ, നമുക്കെല്ലാം
എല്ലാം സൂപ്പർ സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇനിയിപ്പോൾ ഫൈനൽ സ്റ്റേജ് നെക്സ്റ്റ് ഫ്രൈഡേ, അതായത് 31 ഫ്രൈഡേ, എന്താ പറയുന്നത്, നമ്മളുടെ ഒരു വാവ് മോമിനെ തിരഞ്ഞെടുക്കുന്ന ഇതാണ്.
വാവ് മാം.
അപ്പം എക്സൈറ്റഡ് ആണ് കേട്ടോ എല്ലാവരും. പിന്നെ എൻ്റെ മോള് അന്നത്തെ ദിവസം കാണത്തില്ല, അങ്ങനത്തെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. അപ്പം ഇൻഷല്ല എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. ഓക്കെ.
രണ്ട് സ്റ്റേഡിയം ആണ് മോനെ, സ്പോർട്സ് സിറ്റി ആടാ.
റാംകോട വേൾഡ് കപ്പിന് വേണ്ടിയിട്ടുള്ള സ്റ്റേഡിയം ആണ് ഇവിടെ പണി നടക്കുന്നത്.
രണ്ട് ഉള്ളിൽ രണ്ട് സ്റ്റേഡിയം, പുറത്ത് ഗ്രൗണ്ട്, നടക്കാനുള്ള എക്സ്പ്ലോറിങ് ഏരിയ.
ശരിക്കും വേൾഡ് കപ്പ് എന്നാ സൗദിയിൽ?
39-ഓ 36.
അല്ലല്ലോ, 39 അല്ല, 32.
32ഓ 34ഓ എങ്ങാണ്ട്.
32. അപ്പൊ ഇവിടൊക്കെ ഇതിന്റെയൊക്കെ മുഖച്ഛായ മാറും സൗദി അറേബ്യയുടെ മൊത്തം.
സൗദി മൊത്തം മാറുമല്ലോ. എത്ര വർഷത്തിന് മുമ്പ് ഇവിടെ ഫുള്ള് പ്രസന്റ് ചെയ്യണമല്ലോ. വേൾഡ് കപ്പിന്റെ ആ യൂണിയനില് എത്ര വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ എല്ലാം കഴിഞ്ഞെന്നുള്ള പ്രസന്റ് ചെയ്യണം. ഇപ്പൊ എവിടെ ആയിരുന്നല്ലോ നമ്മുടെ റിയാദിലല്ലോ ഏറ്റവും വലിയ സ്റ്റേഡിയം.
എവിടാ വരുന്നില്ലേ? ഓക്കെ. നമ്മൾ ഇപ്പൊ കോർണിഷിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇവിടോട്ട് അങ്ങനെ ആരും വരത്തില്ലേ കോർണിഷ്.
ഭയങ്കര രസം ഇവിടുത്തെ ഈ കോബാർ കോർണിഷ് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്.
മോഡേൺ.
നാഷണൽ ഡേയുടെ ഭാഗമായിട്ടുള്ള പ്രോഗ്രാംസ് ഒക്കെ എപ്പോഴും നടക്കുന്ന ഇവിടെ.
യെസ് യെസ്.
നമ്മൾ നമ്മുടെ വീഡിയോ ഒക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ആണ് അജ്ദാൻ വാക്ക്. എനിക്ക് തോന്നുന്നു മിക്ക ആൾക്കാരും ഈവനിങ്ങിൽ സാറ്റർഡേ, ഫ്രൈഡേ, തേഴ്സ്ഡേ ഒക്കെ വന്ന് ചില്ല് ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ.
കോബാറിലെല്ലാരും
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഏരിയ.
ഓ പെർഫ്യൂം കട.
രാത്രിയിലാണ് കേട്ടോ ഭയങ്കര രസം കാണാൻ. ഇവിടെ വന്ന് അജിതാം വാക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര രസമായിട്ടുള്ള സംഭവമാണ്. കുറച്ച് സന്ധ്യ ആയാലേ കാണാൻ ഒരു ഭംഗിയൊക്കെ വരത്തുള്ളേ, കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം നമ്മളുടെ ഷൂട്ടിൻ്റെ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മളോട് ഇവിടെ വെയിറ്റ് ചെയ്യാനായിട്ട്. ഫസ്റ്റിലെ നമ്മളുടെ ഷൂട്ടാണ് നടക്കുന്നത്. ക്യാമറ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അവിടുന്ന് പെർമിഷനൊക്കെ നമുക്ക് വാങ്ങിക്കണം. കാരണം ഇതുപോലുള്ള ഒരു സ്ഥലത്ത് ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും പെർമിഷൻ വേണം. പിന്നെ അത്യാവശ്യം നല്ല ചൂടാണ് കേട്ടോ. വെളിയിലോട്ട് നിന്ന് കഴിഞ്ഞാൽ ഫ്രൈ ആയിപ്പോവും, അതുപോലെ ചൂടായിരുന്നു. പിന്നെ ലൈറ്റിങ്ങിൻ്റെ വിഷയമുള്ളതുകൊണ്ടാണ് അവർ ഈ ഒരു ടൈം തിരഞ്ഞെടുത്തത്. ഈവനിങ് ആയിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കേറുന്ന ഒരു സ്ഥലമാണ് അജിതാൻ വാക്ക്. അപ്പോഴും നന്നായിട്ട് എന്താ പറയുക, ഒരു ഡിസ്റ്റർബൻസ് ഇല്ലാതെ വീഡിയോ ക്രിയേറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഈ ഒരു ടൈം എടുത്തത്. കുറച്ച് സമയം നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ചൂട് കൊണ്ട് വയ്യ. പിന്നെ ഞാൻ മക്കൾക്ക് കുറച്ച് എന്താ പറയുന്നത് ഐസ്ക്രീം, യോഗേർട്ട് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വാങ്ങിക്കൊടുത്ത് അവിടെ കുറച്ച് സമയം നിന്ന് റിലാക്സ് ചെയ്ത്. അപ്പോൾ ഫസ്റ്റിൽ എടുക്കുമ്പോഴൊന്നും ശരിയാവത്തില്ലല്ലോ, നമ്മളുടെയൊക്കെ ലൈഫിൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ. നമ്മൾ TV-ക്കകത്തൊക്കെയല്ല കണ്ടിട്ടുള്ളൂ ഇങ്ങനത്തെ റിയാലിറ്റി ഷോയിൽ പ്രൊഫൈൽ ഇടുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പം അത്രത്തോളം പെർഫെക്റ്റ് ആക്കി ചെയ്യണമെന്ന് കരുതിയിട്ട് തന്നെയാണ് കേട്ടോ അവർ നന്നായിട്ട് വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ. നമ്മുടെ കൂടെ വന്നിട്ടുള്ള ബാക്കിയുള്ള ആൾക്കാരൊക്കെ കാറിലിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരെ വിളിച്ചിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഫസ്റ്റിൽ എൻ്റേത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് എന്താ പറയുന്നത്, ഭയങ്കര രസമായിരുന്നു കേട്ടോ. രസകരമായൊരു സംഭവം, ഒരു ജേണി തന്നെ ആയിരുന്നു. പിന്നെ ദാണ്ട് ഇതാണ് കൃപ എസ് പിള്ളൈ. ഇതിനകത്ത് നമ്മളുടെ ഒരു കണ്ടസ്റ്റൻ്റാണ്. അവരാണ് സെക്കൻഡ് വന്നേക്കുന്നത്. അങ്ങനെ നമ്മളുടെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി ഒന്ന് ഫ്രഷായി കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുത്തിട്ട് തന്നെ നേരെ നമ്മൾ സൂക്കിലോട്ട് വന്നേത്. റുക്കൂനും പിന്നെ ഷാലൂനും ഒക്കെ അബായ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അങ്ങനെ നമ്മൾ ദാണ്ട് നമ്മളുടെ മെയിൻ താവളം നമ്മളുടെ സൂക്കിലെത്തിയിട്ടുണ്ട്.
52. അങ്ങനെ എടുക്കണം. എടി, എനിക്കിത് ഇഷ്ടപ്പെട്ടായിരുന്നു. ആണോ?
നല്ല നെറ്റ്, നല്ല അടിപൊളി നെറ്റ്.
നല്ല സ്റ്റാൻഡേർഡ്.
കളർ എനിക്കിഷ്ടപ്പെട്ടു.
കൊള്ളാം.
ആഷ് കളർ നമുക്ക് എപ്പോഴും ചേരുന്ന കളറാണ്.
മോഡലും കൊള്ളാല്ലേ? പക്ഷെ താഴെ കിടന്ന.
എല്ലാ തവണ അവർ വന്നാലും നല്ല രീതിയിൽ ഇവിടെ പർച്ചേസിങ് കഴിഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. കൂടുതലും റുക്കു ഇവിടുന്നാണ് അബായകളെല്ലാം എടുത്തിട്ട് പോകുന്നത്. റിയാദിനേക്കാൾ കൂടുതൽ അവൾ പറയുന്ന നല്ല നല്ല കളക്ഷനും ഒക്കെ ഉള്ളത് ഇവിടാണ്. വിലക്കുറവുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഹയാത്ത് പ്ലാസയിൽ ഒരുപാട് വിലക്കുറവുണ്ട് അബായക്കൊക്കെ. എനിക്കൊന്ന് 100-ൽ താഴെയാണ് കേട്ടോ എല്ലാം. 65, 50 റിയാലിനൊക്കെ നല്ല നല്ല അബായകൾ കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ ആവുന്ന അബായ എടുത്തിട്ട് ഇനിയിപ്പോൾ വലിയ പെരുന്നാളിനൊരു അബായ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്.
എന്താ പറയുന്നത്, നോക്കണം. ഞാനങ്ങനെ പോകുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഷെയർ ചെയ്യാം. ഹയാത്ത് പ്ലാസയുടെ അബായയുടെ സെക്ഷനിലെ വീഡിയോ ഞാനും ഷെബു ഒരുപാട് മാറിയും തിരിഞ്ഞ് വിടുന്നതാണ്. അങ്ങനെ 2-3 ഷോപ്പുകളിൽ കയറി കേട്ടോ അവരുടെ ഇഷ്ടത്തിനുള്ള അബായ എടുത്തു. അതിനുശേഷം ഷാൾ എടുക്കുന്നതിന് വേണ്ടിയിട്ട് വന്നേതേ. അപ്പോഴീ എല്ലാ തവണയും ഒരുപാട് ഷാൾ, എനിക്ക് തോന്നുന്നു 10ഉം 20ഉം 25ഉം ഷോൾ വീതമാണ് റുക്കു ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നത്. നാട്ടിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടും ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഡെയിലി വെയറിനും ഒക്കെ വേണ്ടിയിട്ട് അവൾ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇപ്പോഴിട്ടിരിക്കുന്ന ആ ഷാള് പോലും അവൾ ഇവിടെ വരുന്ന സമയത്ത് മേടിച്ചതാണ്. പല വിലയുണ്ട് കേട്ടോ. 10 റിയാൽ മുതൽ 75 റിയാൽ വരെയുള്ള ഷാളുകൾ ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് പരിചയമുള്ള കടയാണ് കേട്ടോ. ഈ എന്താ പറയുന്നത്, അറബ്സിൻ്റെ ആണെങ്കിലും നമ്മളെ സ്ഥിരം കാണുന്നത് കൊണ്ട് നമ്മൾ സ്ഥിരം കസ്റ്റമറാണെന്ന് അവരോട് പറയുമ്പോൾ അവർ നമുക്ക് അതിനനുസരിച്ച് വിലയിൽ എന്താ പറയുന്നത് ഡിസ്കൗണ്ട് ചെയ്ത് തരാറുണ്ട്. നമ്മളുടെ പർച്ചേസിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് കുറേ ലേറ്റായി കേട്ടോ വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ ഇവരിന്ന് പോകാനായിട്ട് നിൽക്കുക. രാത്രിയാണ് കേട്ടോ. ചായയൊക്കെ കുടിച്ച് അവരെല്ലാവരും കുറച്ചൊന്ന് കിടന്ന് ഉറങ്ങി. അതിനുശേഷം കുറേ രാത്രിയായിട്ടാണ് അവരിവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ വാവ് മോമിൻ്റെ കൂടുതൽ വിശേഷങ്ങളും നമ്മളുടെ ഡെയിലി വീഡിയോ ഒക്കെ ആയിട്ട് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം.